മന്നം കൊച്ചമ്പം റെസിഡൻസ് അസോസിയേഷന്റെ അഞ്ചാമത് വാർഷിക പൊതുയോഗവും ഓണാഘോഷവും പട്രാക്ക് പഞ്ചായത്ത് സെക്രട്ടറി NS Manoj ഉദ്ഘാടനം ചെയ്തു.
സാധാരണ നമ്മുടെ റെസിഡൻസ് അസോസിയേഷനുകളിൽ ഇതുപോലെയുള്ള ഉദ്ഘാടന സമ്മേളനത്തിലും സാംസ്കാരിക സമ്മേളനത്തിലും പോലും ഇതുപോലെ ആളുകളുണ്ടാവില്ല. മറ്റൊന്നുണ്ടെങ്കിൽ തന്നെ ഏറ്റവും മുമ്പിലെ കസേരകൾ എന്നും ഒഴിഞ്ഞു കിടക്കാറാണ് പതിവ്. അത് ഈ റെസിഡൻസ് അസോസിയേഷൻ ആ സദസ്സ് സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്.
അസോസിയേഷൻ പ്രസിഡന്റ് KP Joshi അധ്യക്ഷത വഹിച്ചു.
രൂപീകൃതമായിട്ട് 5 വർഷം തികയുകയാണ്. 37 കുടുംബാംഗങ്ങളുമായി KRAയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും വളരെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ശ്രീ സരിതാ മോഹൻ്റെയും അതുപോലെ തന്നെ ചന്ദ്രശേഖരൻ പിള്ളയുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വരികയാണ്. ഇടക്കാലത്ത് വെച്ച് നമ്മളുടെ പ്രസിഡന്റ് ശ്രീ ചന്ദ്രശേഖരൻ പിള്ളയ്ക്ക് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകൊണ്ട് അദ്ദേഹം ഈ സ്ഥാനമൊഴിയുകയും തുടർന്ന് ആ സ്ഥാനത്തേക്ക് തന്നെ കമ്മിറ്റി തിരഞ്ഞെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
സെക്രട്ടറി MS Viju റിപ്പോർട്ടും ട്രഷറർ KM Shanavas കണക്കും അവതരിപ്പിച്ചു. Ward member Sumayya teacher, Patrak panchayat vice president KM Hussain, association vice president PG Joshi തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ പുരസ്കാര വിതരണം, പൂക്കള മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണം, അരി വിതരണം, ബാലവേദി രൂപീകരണം എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. തുടർന്ന് ബാലവേദി അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു.
വാർഷിക പൊതുയോഗത്തിന് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ കർത്തവ്യം. എന്തായാലും റെസിഡൻസ് അസോസിയേഷനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതെ നമുക്ക് പോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യം കൂടിയാണത്. 2/2/2020-ലാണ് നമ്മുടെ ഈ സംഘടന ഇവിടെ രൂപീകരിക്കുന്നത്. ഇതിന്റെ രൂപീകരണ വേളയിൽ വെറും 37 കുടുംബങ്ങളടങ്ങുന്ന ഒരു ഏറ്റവും ചെറിയ സംഘടനയായിട്ട് നമ്മളിവിടെ രൂപപ്പെടുത്തിയത്. പക്ഷേ എന്തുകൊണ്ടോ ലോകമെമ്പാടും കോവിഡ് പടർന്ന് പന്തലിക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. നമ്മളത് ചെറിയ സംഘടനയാണെങ്കിലും നമ്മുടെ MLA-നെയൊക്കെ വിളിച്ച് വളരെ നല്ല രീതിയിൽ ആഘോഷിക്കണം, ഇത് ഈ പ്രദേശം മൊത്തം ഇങ്ങനൊരു അസോസിയേഷൻ രൂപീകരിച്ചിട്ടുണ്ടെന്ന് പബ്ലിസിറ്റി.